ഫോണിൽ ഒരുപാട് ഗെയിമുകളും ആപ്ലിക്കേഷനും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. എന്നിട്ട് ആവശ്യം കഴിഞ്ഞാൽ ഇതൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാറുമുണ്ട്. പക്ഷേ ഇതിലുള്ള പ്രശ്നം എന്തെന്നാൽ ഇത്തരത്തിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഗെയിമുകളും ആപ്ലിക്കേഷനും നമ്മുടെ ഫോണിൽ ഒരുപാട് ഫോൾഡറുകൾ ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുമ്പോൾ ഇതിൻ്റെ ഫയലൊക്കെ പോകുമെങ്കിലും ഇത് ക്രിയേറ്റ് ചെയ്ത ഫോൾഡർ നമ്മുടെ ഫോണിനകത്ത് തന്നെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് കാലിയായി കിടക്കുന്ന ഫോൾഡറുകൾ നമ്മുടെ ഫോണിൽ ഉണ്ടാകുമ്പോഴുള്ള പ്രശ്നം എന്തെന്നാൽ അത് നമ്മുടെ ഫോണിൻ്റെ പെർഫോമൻസിനെ ബാധിക്കും. കാരണം നമ്മുടെ ഫോണിലെ ഒട്ടുമിക്ക ആപ്ലിക്കേഷനും ഫീച്ചേഴ്സും ഒക്കെ നമ്മുടെ ഫോൺ മെമ്മറി റീഡ് ചെയ്തിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഫോൾഡറുകൾ ഉണ്ടാകുമ്പോൾ അതൊക്കെ റീഡ് ചെയ്തിട്ട് വേണം ഇതിന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള കാലി ഫോൾഡറുകളൊക്കെ നമ്മുടെ ഫോണിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കുകയാണെങ്കിൽ ഫോണിന് നല്ല പെർഫോമൻസ് ലഭിക്കും. അപ്പോൾ നമ്മുടെ ഫോണിനകത്തുള്ള എല്ലാ കാലിയായ ഫോൾഡറുകളും ഒരുമിച്ച് കണ്ടെത്തി റിമൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ലിങ്ക് ഫേസ്ബുക്കിലുള്ളവർക്ക് കമൻറ്റ് ബോക്സിലും യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് ഓണായി കിട്ടും. സ്ക്രോൾ ചെയ്ത് താഴേക്ക് പോയാൽ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ the app എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ പറഞ്ഞു തരാം.
ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ പെർമിഷൻ കൊടുക്കേണ്ട ഓപ്ഷൻ ഇവിടെ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഫയൽ ആക്സസിനകത്തേക്കാണ് ഇത് പോവുക. ഇതിനകത്ത് നിന്ന് ഈ ബട്ടൺ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ചില ഫോണിൽ ചെറിയ വ്യത്യാസം ഉണ്ടാകും എന്ന് മാത്രം. ഇനി പിന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ ചില ഡീറ്റെയിൽസ് ഇതുപോലെ കാണിക്കും. നിങ്ങൾക്കിവിടെ empty folder remover എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ ആപ്ലിക്കേഷൻ്റെ ഫ്രണ്ട് പേജിലെത്തും. അവിടെ ഓറഞ്ച് ബട്ടണിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ടു ക്ലീൻ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഫോണിനകത്തുള്ള മുഴുവൻ ഫോൾഡറുകളും ഇത് അനലൈസ് ചെയ്തിട്ട് ഏതൊക്കെയാണ് ആവശ്യമില്ലാത്ത കാലിയായ ഫോൾഡർ അത് പ്രത്യേകം തിരഞ്ഞെടുത്തിട്ട് ഓട്ടോമാറ്റിക്കലി തന്നെ റിമൂവ് ചെയ്യും. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് ഇത് സ്കാൻ ചെയ്താൽ മാത്രം മതി. അല്പസമയം കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് ലഭിക്കുന്നതാണ്. മുഴുവൻ ഫോൾഡറും ഇത് റിമൂവ് ചെയ്ത് ഇതുപോലെ ഒരു നോട്ടിഫിക്കേഷൻ വരും. നിങ്ങൾക്ക് കാണാം എൻ്റെ ഫോണിലെ ഏകദേശം 90ഓളം ഫോൾഡർ ഇത് മുഴുവനായിട്ട് ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ ഈ ആപ്ലിക്കേഷനിൽ കുറച്ച് പരസ്യങ്ങളുണ്ടാവും. പരസ്യങ്ങൾ വരണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് ഓഫ് ചെയ്തിട്ട് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അത്രയും നമുക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ആപ്ലിക്കേഷനാണ്. ഇനി നമുക്ക് ഏതെങ്കിലും തരത്തിൽ സംശയം ഉണ്ടെങ്കിൽ ഒന്നുകൂടി സ്കാൻ ചെയ്ത് നോക്കാം. അതായത് ഏതെങ്കിലും ഫോൾഡർ വിട്ടുപോയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇത് വർക്ക് ചെയ്യുന്നില്ലെങ്കിലോ എന്നൊക്കെ സംശയം ഉണ്ടെങ്കിൽ ഒന്നുകൂടി സ്കാൻ ചെയ്ത് നോക്കാം. ഇപ്പം നിങ്ങൾക്ക് കാണാം എല്ലാ ഫോൾഡറും റിമൂവ് ആയിട്ടുണ്ട്. ചില ഫോണുകളിൽ വീണ്ടും സ്കാൻ ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ ഫോൾഡർ കിട്ടും. അത് വിട്ടുപോയ ഫോൾഡറുകളായിരിക്കും. ഇങ്ങനെയാണ് നമുക്ക് സ്കാൻ ചെയ്തിട്ട് നമ്മുടെ ഫോണിലെ അനാവശ്യമായ ഫോൾഡറുകൾ റിമൂവ് ചെയ്യുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.